ഈ സിനിമയുടെ ഡയറക്ടർ, സോ ആ ഒരു വ്യക്തിയിലേക്ക് വരികയാണെങ്കിൽ he became A director. ഈ സിനിമയുടെ ഡയറക്ഷൻ ചൂസ് ചെയ്ത് തന്നെ it was with one word that Mammukka said. കാരണം സ്റ്റോറി നെറേറ്റ് ചെയ്യാൻ പോയപ്പോൾ ഒരു പ്രീവിയസ് ഇന്റർവ്യൂവിൽ കണ്ടാണ്, സ്റ്റോറി നെറേറ്റ് ചെയ്യാൻ പോയപ്പോൾ he wasn't getting any person to direct. Mammukka തന്നെ പറഞ്ഞു, ഇത് നിന്നേക്കാൾ നന്നായിട്ട് വേറെ ആർക്കും കഥ പറയാൻ പറ്റില്ല, so you itself direct. So അത്രയും നല്ല ഒരു പീസ് ഓഫ് ഡയറക്ടറിനെയാണ് നമുക്ക് ആക്ച്വലി ഈ ഒരു സിനിമയിൽ കാണാൻ പറ്റുന്നത്. സോ ആ അദ്ദേഹത്തിനൊരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? കാരണം അദ്ദേഹത്തിന്റെ ആദ്യത്തെ മൂവിയാണ്. സോ പ്ലീസ് ഷെയർ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ വിത്ത് ഹിം?
ഡീനോ സർ വന്നിട്ട് he just knows what he wants. He's a നിങ്ങൾ പടം കണ്ടാൽ മനസ്സിലാവും, സാറിന്റെ ഫസ്റ്റ് ഫിലിം മാതിരി ഉണ്ടാവില്ല. Extremely experienced, the way he handled the entire, it's a huge set and superstar Mammukka, എല്ലാവരും, I mean, he handled everything so gracefully, so easily, and I think he's just amazing. It wouldn't, I can promise you that it wouldn't look like his debut film for sure.
ചേച്ചി എങ്ങനെയായിരുന്നു?
എനിക്ക് ഞാൻ മദനോത്സവം കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരുന്നു bazooka. അപ്പൊ അതിന്റെ ക്യാരക്ടർ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരുന്നു. അപ്പോ എനിക്ക് എന്താണ് വേണ്ടതെന്നും ആ ആസ് you said stylish സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റൈൽ ഈ സിനിമയിൽ ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ആയാലും that is some element is there. അപ്പൊ ആ എലമെന്റ് എങ്ങനെ വേണമെന്നും ഏത് രീതിയിൽ വേണമെന്നും അത് ഡീന്റെ വിഷൻ എന്താണെന്നോ പ്രിസൈസ്ലി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെയാണ് വേണ്ടത്, അതായത് 1 മീറ്റർ കൂടുതലോ 1 മീറ്റർ താഴത്തോ അങ്ങനെയല്ല, what he wants അത് പെർഫെക്റ്റ്ലി പറഞ്ഞു തന്നിട്ടുണ്ട്.
He doesn't look like a new director because I think in his mind the story is very clear, what he wants. And if you talk about styling, you should see him. He's stylish. And he's portrayed that for all of us. And he's made sure that all of us look really good. And he's taken his time and he's controlled the entire set. I think every technician who was there in the film has contributed immensely to the style of the film. I think when our DOP, Mr. Nimish, was very stylish, very chilled out and nice, but brilliant with his work. Dino comes across as this extremely docile, normal human being till he's on the set.
Okay.
And on set also, I don't think he's shouted or yelled or done anything wrong. He's been very nice and sweet and kind, and he gets his work done without even asking you to do. He'll just tell you, okay, this is what I want. And he'll not disturb you in your own space, and he'll get what he wants.
That's actually efficient work, അല്ലേ?
Yeah, so he doesn't come across as a new director at all.
Yeah, very.
I think he's extremely clear with the vision that how he wants to see his scene.
Okay. ഇവിടെ ഒരാൾ ചിരിക്കുന്നുണ്ട് because you are very happy. Like what is like ആളുടെ ഭയങ്കര ചെറുപ്പം തൊട്ട് അല്ലെങ്കിൽ you have seen as a brother പറയുകയാണെങ്കിൽ ഒരു ഡ്രീം ആയിരുന്നു, as a directorial film dream ആയിരുന്നു, or does he really wanted to narrate stories?
Dino ശരിക്കും ചെറുപ്പത്തിലെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സിനിമ ഫാമിലി ആയിരുന്നു ഞങ്ങൾ. അപ്പൊ ആ ഒരു ഇത് കണ്ട് വളർന്ന ഒരു ആളാണ് ഡീനോ. ഇപ്പൊ ഞാനും ആണെങ്കിലും ഡീനോ ആണെങ്കിലും. പിന്നെ ഡീനോന്റെ ഒരു ഫിലിമിനോടുള്ളൊരു ഒരു ഇത് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഒരു കോളേജ് ഡേയ്സ് കഴിഞ്ഞിട്ട് അവൻ അങ്ങനെ കുറച്ച് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ അവൻ കുറേ സിനിമകൾ വാച്ച് ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഗ്ലോബലി ഉള്ള അക്ലെയിംഡ് ആയിട്ടുള്ള പടങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെ വാച്ച് ചെയ്ത് അവന് കുറേ ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു bazooka, ഈ ഒരു സബ്ജക്റ്റ്, ഈ ഒരു ത്രെഡ് അവൻ്റെ മനസ്സിൽ വന്നിട്ട് അവനിങ്ങനെ നറേഷൻ ചെയ്തു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഫാദറിനോടാണെങ്കിലും എന്നോടാണെങ്കിലും. അപ്പം അങ്ങനെ ചെയ്ത് വന്ന് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഈ ഒരു സബ്ജക്റ്റിന് പറ്റിയൊരു ആള് മമ്മൂക്ക പോലത്തെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ആക്ടറിന് പറ്റിയൊരു സബ്ജക്റ്റാണത്. അപ്പം അങ്ങനെയാണ് ഈ പടത്തിൻ്റെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മമ്മൂക്കയുടെ അടുത്ത് വന്നു നറേറ്റ് ചെയ്തു. അങ്ങനെ മമ്മൂക്ക പോലത്തെ ഒരു ആക്ടറിന് ഈ പുതിയ ആൾക്കാർ, പ്രത്യേകിച്ച് ഇതുപോലത്തെ യങ് ആയിട്ടുള്ള ടാലൻസിനെ കൊണ്ടുവരാനുള്ള ഒരു ഇത് പുള്ളിക്ക് ഭയങ്കരമായിട്ടുണ്ട്. കാര്യം പുള്ളി ചിന്തിക്കുന്ന പറഞ്ഞാൽ പുതിയ ആൾക്കാർ വന്നാലാണ് പുതിയ ആശയങ്ങളും പുതിയ ഐഡിയാസും പുതുമയുള്ള സിനിമകൾ വരത്തുള്ളൂ. അപ്പൊ ആ ഒരു ലെവലിലാണ് ഈ bazooka എന്ന സിനിമയുടെ യാത്ര തുടങ്ങുന്നത്.
ഒരു the shooting time ഒക്കെ നോക്കുകയാണെങ്കിൽ I think ചേച്ചിക്ക് ഞാൻ ട്രെയിലറിൽ കണ്ടു, you handle the gun and all fighting sequence ഒക്കെ ഉണ്ടായിരുന്നു. How was it actually? അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഗണ്ണ് ഹാൻഡിൽ ചെയ്യുന്നതാണോ അതോ ഫൈറ്റിംഗ് സീക്വൻസസ് ഒക്കെ?
ആ ഫൈറ്റ് ലൈക്ക് മൊത്തത്തിലൊരു സ്റ്റൺസ് കാര്യങ്ങൾ, because you I think നോക്കുകയാണെങ്കിൽ you are in the team, ഈ സിനിമയിലെ ഗൗതം വാസുദേവ് മേനോന്റെ ടീമിലുള്ള ഒരു മെമ്പറാണ്.
അതെ,
സോ ആ ഒരു സ്റ്റൺസ്, ആ ഒരു ട്രെയിനിങ്, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. So how was the experience shooting?
Shooting experience, അത് ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നില്ല. ദേഹമൊക്കെ നല്ല വേദനിക്കും. അത് ആക്ച്വലി ഇതിലെ ക്യാരക്ടർ വന്നിട്ട് നമ്മുടെ ടീമിലുള്ളതാണ്, ഗൗതം സാറിന്റെ ടീമിലുള്ളതാണ് ഞാനും ഡീനു ചേട്ടനും സിദ്ധു ചേട്ടനും എല്ലാം. അപ്പോ ഭയങ്കര ബോൾഡ് ആയ ക്യാരക്ടേഴ്സ് ആണ്. എസ്പെഷ്യലി പോലീസ് ഓഫീസേഴ്സ് എന്ന് പറയുന്ന സമയത്ത് ഇതുപോലുള്ള ഗൺസ് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അത്രയും ബോൾഡ് ആയി മാത്രമേ അത് കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം വയ്യായ്മ ഉണ്ടെങ്കിലും അതേ ഉള്ളിൽ പേടി ഉണ്ടെങ്കിലും അത് അവിടെ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം ആ ഒരു ടൈം ആക്ച്വലി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓൺ the go അത് ഓക്കെ ഓക്കെ വന്നു. അതാ പറഞ്ഞ, അതിന് ഡീനോ വളരെ പേഷ്യന്റ് ആയിരുന്നു. I mean ഭയങ്കര പേഷ്യൻസ് ഒക്കെ തന്ന് നിന്നൊരു ഡയറക്ടറാണ്. Because നമ്മളും ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം അതിലും അധികം എന്താ പറയാ, നമുക്കും വളരെ ഈസിനെസ്സോടെ ചെയ്യാൻ പറ്റിയൊരു സംഭവമായിരുന്നില്ല.
ഭാമ പിന്നെ പേഷ്യൻ്റായിട്ട് മാറി.
അതെ, ഞാൻ പേഷ്യന്റായി മാറി. പേഷ്യൻസ് കാണിച്ച് കാണിച്ച് ഞാൻ ലാസ്റ്റ് പേഷ്യന്റായി മാറി.
ഓക്കെ.